أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. سبحان الذي أسرى بعبده ليلا من المسجد الحرام إلى المسجد الأقصى الذي باركنا حوله لنريه من آياتنا إنه هو السميع البصير. صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമനിർദ്ദേശങ്ങളും ജീവിതത്തിൽ പകർത്തുകയും അതിനനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുകയും ചെയ്യുന്നവരാണ് സത്യവിശ്വാസികൾ. അവരെയാണ് സ്വർഗാവകാശികളെന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ജീവിതത്തിലുടനീളം അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിക്കുകയും അവനെ സൂക്ഷിക്കുകയും അവൻ്റെ മുമ്പിൽ മാത്രം തലകുനിക്കുകയും അവനോട് മാത്രം സഹായം ചോദിക്കുകയും അതല്ലാത്തതിനെ മുഴുവൻ നിരാകരിക്കുകയും ചെയ്യുന്ന സത്യവിശ്വാസികളിൽ ഉൾപ്പെടണമെന്ന് ആദ്യമേ എന്നോടും ശേഷം നിങ്ങളിൽ ഓരോരുത്തരോടും ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന അറബ് മാസത്തെക്കുറിച്ച് കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. റജബ് മാസത്തിലാണ് നമ്മളുള്ളത്. റജബ് മാസത്തിന്റെ പ്രത്യേകത, ഒരു മാസം കൂടി കഴിഞ്ഞാൽ റമദാൻ സമാഗതമാകുന്നു എന്നതാണ്. റജബുമായി ബന്ധപ്പെട്ട് നമുക്ക് ഹദീസ് ഗ്രന്ഥങ്ങളിൽ കാണാൻ കഴിയുന്നതും നമ്മോട് നിത്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടതും റമദാനിലേക്ക് എത്തിക്കാനുള്ള പ്രാർത്ഥന സത്യവിശ്വാസികൾ ആയുസ് നീട്ടിത്തരാൻ പ്രാർത്ഥിക്കണമെന്ന്. അതുപോലെ തന്നെ ചില ഹദീസ് ഗ്രന്ഥങ്ങളിൽ റജബ് 27-ന് ആണ് സംഭവിച്ചത് എന്ന അഭിപ്രായമുള്ള മറ്റൊരു സംഗതിയാണ് ഇസ്റാഅ് മിഅ്റാജ്.
ആദ്യമേ തന്നെ സൂചിപ്പിക്കാനുള്ള ഒരു സംഗതി, ചില നിവേദനങ്ങളിൽ മാത്രമാണ് ഇത് റജബിലാണ് നടന്നത് എന്നതും റജബ് 27-നാണ് ഇത് സംഭവിച്ചത് എന്നതും ചില പ്രാമാണികരായ ഹദീസ് റിപ്പോർട്ടർമാരുടെ നിവേദനങ്ങളിൽ മാത്രമാണ് ഉള്ളത്. മറ്റു ചില നിവേദനങ്ങളിൽ റബീഉൽ അവ്വലിലാണെന്നും മറ്റു പല മാസങ്ങളിലാണ് എന്നും അഭിപ്രായമുള്ള പണ്ഡിതന്മാരുണ്ട്. ആ ഇസ്രാഉം മിഅ്റാജും നടന്ന മാസം റജബാണ് എന്ന ആ ഒരു ഹദീസിന്റെ പിൻബലത്തിൽ എന്താണ് ഇസ്രാഉൽ മിഅ്റാജ് എന്ന് പറയാനുള്ള ഒരു അവസരം എന്ന രീതിയിൽ മാത്രമാണ് ആ വിഷയ സംബന്ധമായി ചില പരാമർശങ്ങൾ, ചില സംഗതികൾ നിങ്ങളുടെ മുന്നിൽ സമർപ്പിക്കണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 52-ാമത്തെ വയസ്സിൽ നബുവത്തിന്റെ 11-ാം വർഷത്തിൽ സംഭവിച്ച ഇസ്ലാമിക ചരിത്രത്തിലെ അന്ത്യപ്രവാചകനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്തുകളിൽപ്പെട്ട ഒന്നാണ് ഇസ്റാ മിഅ്റാജ് എന്ന് പറയുന്നത്. നമ്മളൊക്കെ മദ്രസയിൽ പഠിക്കുന്ന കാലം മുതൽ കേൾക്കുകയും വളരെ അത്ഭുതത്തോടു കൂടി പഠിക്കുകയും ചെയ്ത ഒരു വിഷയം കൂടിയാണ് ഇസ്റാ മിഅ്റാജ്. ഇതുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിന്റെ പ്രതിയോഗികൾ ഒരുപാട് വിമർശനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ആധുനിക കാലത്തും ഇസ്രാവും മിഅ്റാജുമൊക്കെ നമ്മൾ പ്രതിപാദിക്കുമ്പോൾ അതിനൊക്കെ കളവാക്കി പരിഹാസ്യരൂപേണ പരാമർശിക്കുന്ന ഓറിയന്റലിസ്റ്റുകളായ എഴുത്തുകാര്, ചിന്തകന്മാര് ഇന്നുമുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ ഒരു അത്ഭുതമായി തോന്നുന്നില്ല. കാരണം നാം വിശ്വസിക്കുകയും ഭരമേൽപ്പിക്കുകയും സാഷ്ടാംഗം ചെയ്യുകയും ചെയ്യുന്ന റബ്ബ് സുബ്ഹാനഹു വ തആലയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വലിയ അത്ഭുതമാണ് എന്ന് നമ്മളാരും വിശ്വസിക്കുന്നില്ല. പടച്ചവന് കഴിയാത്ത ഒന്നാണ് ഇസ്രാവും മിഅ്റാജും എന്ന് നമുക്ക് വിശ്വാസമില്ലാത്തതിനാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം അതൊരു ഗുണപാഠമായി അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു മുഅ്ജിസത്തായി മനസ്സിലാക്കുക മാത്രമാണ് നമ്മൾ ആ വിഷയത്തിൽ ചെയ്യുന്നത്. റസൂലിന്റെ കാലത്തും ഇസ്രാവും മിഅ്റാജും നടന്നപ്പോൾ ഈ സംഭവം ഉണ്ടായിട്ടുണ്ട്. മക്കാ മുശ്രിക്കുകൾ പ്രവാചകനെതിരിൽ ഉപയോഗിക്കാനുള്ള ഏറ്റവും വലിയ ആയുധമായിരുന്നു അവർക്ക് ഇസ്രാവും മിഅ്റാജും. അവർ റസൂലിനെ അബൂജഹലിന്റെ നേതൃത്വത്തിൽ കണക്കറ്റ് പരിഹസിക്കുകയും ആരോപണ വിധേയമാക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ വിശ്വാസികളിൽ അല്പവിശ്വാസികളായി ഇസ്ലാമിലേക്ക് കടന്നു വന്നു വരുന്നവരിൽ നിന്ന് തന്നെ ചില ആളുകൾ മുർത്തദ്ദായി മാറുക പോലും ഉണ്ടായി. കാരണം ഇത് വിശ്വാസയോഗ്യമല്ല, ഞങ്ങൾക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് അവർ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തുപോയി. അതേസമയം സത്യവിശ്വാസികളായി അന്ന് റസൂലിന്റെ കൂടെ ഉണ്ടായിരുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള സത്യവിശ്വാസികൾ, അദ്ദേഹത്തിന് ആ പേര് തന്നെ ലഭിക്കാൻ കാരണം മക്കയിലെ പ്രമാണിമാര് വന്നിട്ട് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, നിന്റെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, അദ്ദേഹം ഇന്നലെ രാത്രി ഇവിടെ നിന്ന് മസ്ജിദുൽ അക്സയിലേക്ക് പോയത്രേ, മസ്ജിദുൽ അക്സയിൽ നിന്ന് ഏഴാം ആകാശത്തേക്ക് പ്രയാണം ചെയ്തത്രേ, എന്നിട്ട് നിന്റെ റബ്ബുമായി അദ്ദേഹത്തിന്റെ റബ്ബുമായി മുനാജാത്ത് നടത്തി എന്ന രീതിയിൽ പരിഹാസ്യേണ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോ അദ്ദേഹം ചോദിച്ച ചോദ്യം, എന്റെ റസൂൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ട് എന്ന് പറഞ്ഞപ്പോ ഞാനതിനെ സത്യപ്പെടുത്തുന്നു, ഞാനതിൽ വിശ്വാസമർപ്പിക്കുന്നു. വാനലോകത്തിൽ നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ ആയത്തുകൾ കൊണ്ടുവന്ന് റസൂലിന് കൊടുക്കുന്നുണ്ട് എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ട് ഈ സംഗതിയിലും എനിക്ക് യാതൊരു സംശയവുമില്ല എന്ന് പറഞ്ഞ് ഇസ്രാഇനെയും മെഹ്റാജിനെയും സത്യപ്പെടുത്തിയവരുടെ കൂട്ടത്തിൽ മുൻപന്തിയിൽ നിന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് സിദ്ദീഖ് എന്ന നാമം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് നൽകപ്പെട്ടത് എന്ന് ഇസ്ലാമിക ചരിത്രകാരന്മാര് പഠിപ്പിക്കുന്നു. വിഷയത്തിന്റെ സംഗ്രഹം മാത്രം പറയാനേ സന്ദർഭമുള്ളൂ. ഈ പറയപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവത്തിന്റെ 11-ാം വർഷം ഒരു റിപ്പോർട്ട് പ്രകാരം റജബ് 27 തിങ്കളാഴ്ച ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ പിതൃവ്യനായിരുന്ന അബൂ താലിബിന്റെ മകൾ ഉമ്മുഹാനിയുടെ വീട്ടിൽ വിശ്രമിച്ചു കൊണ്ടിരിക്കെ രാത്രിയിൽ ഒരു ഉറക്കത്തിനും മയക്കത്തിനുമിടയിലുള്ള ഒരവസ്ഥയിലായിരിക്കെ റസൂലിന്റെ മുന്നിൽ ജിബ്രീൽ അലൈഹി ഇസ്ലാമിന്റെ നേതൃത്വത്തിൽ ഏതാനും മലായിക്കത്തുകൾ വരികയും പ്രവാചകന്റെ നെഞ്ചു പിളർന്ന് സംസം കൊണ്ട് ശുദ്ധീകരിക്കുകയും ചെയ്തു എന്നിടത്ത് നിന്നാണ് ഇസ്രാഇന്റെ ആരംഭം കുറിക്കുന്നത്. അവിടുന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് ബുറാക്ക് എന്ന് പറയുന്ന ഒരു വാഹനത്തിന്റെ പുറത്ത്, അതിനെക്കുറിച്ച് പണ്ഡിതന്മാര് പറയുന്നത് അതൊക്കെ പണ്ട് കാലങ്ങളിൽ, ഇപ്പൊ അതെവിടെ കാണാറില്ല, ബുറാക്കിന്റെ ഒരു ഫോട്ടോ ഒക്കെ പതിപ്പിച്ച് വീടുകളിലൊക്കെ വെക്കുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. ഇപ്പൊ അതൊക്കെ എടുത്തുപോയി. അങ്ങനെ ഒരു ചിത്രം വരക്കാനുള്ള അനുമതിയൊന്നും ബുറാക്കുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിൽ എവിടെയും നമ്മൾ പറഞ്ഞു കാണുന്നില്ല. അത് പോകട്ടെ, അത് വേറൊരു വിഷയമാണ്. ഏതായാലും ഇങ്ങനെ ഒരു മൃഗത്തിന്റെ പുറത്ത് കയറി മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് നിശാപ്രയാണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിന്റെയും മലായികത്തുകളുടെയും അകമ്പടിയോടുകൂടി നടത്തിയതിനാണ് ഇസ്രാ എന്ന് പറയുന്നത്. രാപ്രയാണം, നിശാപ്രയാണം എന്നതിന് പറയും. അവിടെ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുൻപേ കഴിഞ്ഞുപോയ മഹാരഥന്മാരായ പ്രവാചകന്മാർക്ക് ബൈത്തുൽ മുഖദ്ദസിൽ വെച്ച് നമസ്കാരത്തിന് ഇമാമായി നമസ്കാരം നിർവഹിക്കുകയും ആ നമസ്കാരത്തിന് ശേഷം ഈ പറയുന്ന ബുറാഖിന്റെ തന്നെ പുറത്തു കയറി ഏഴാം ആകാശത്തേക്ക് മിഅ്റാജ് നടത്തുകയും ചെയ്തു. മിഅ്റാജ് എന്ന് പറഞ്ഞാൽ ഏണി, കോണിപ്പടി കയറുന്നതിനാ പറയാം. അങ്ങനെ കയറി കയറിപ്പോയി അള്ളാഹുവിന്റെ അടുക്കൽ ചെന്ന് പടച്ചതമ്പുരാനുമായി മുനാജാത്ത് നടത്തിയെന്ന ആ രണ്ടാമത്തെ സംഗതിക്കാണ് മിഅ്റാജ് എന്ന് പറയുന്നത്.
അള്ളാഹു നിശ്ചയിച്ച ഒരു പരിധി വരെ ജിബ്രീൽ അലൈഹിസ്സലാം അദ്ദേഹത്തെ അനുഗമിക്കുകയും അതിനുശേഷം സിദ്റത്തുൽ മുൻതഹയിൽ നിന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ മാത്രം പടച്ചതമ്പുരാനുമായി മുനാജാത്ത് നടത്താൻ, മുലാഖാത്ത് നടത്താൻ പടച്ചവന്റെ അടുക്കിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു സംഭവത്തെയാണ് മിഅ്റാജ് എന്ന് നമ്മൾ പറയുന്നത്. ഏകദേശം 45ഓളം സഹാബിമാരുടെ പ്രാമാണികമായ റിപ്പോർട്ടുകളിൽ സ്ഥിരീകരിക്കപ്പെട്ട ഒരു സംഗതി കൂടിയാണിത്. ആ കാലഘട്ടത്തിൽ തന്നെ നടന്ന ചർച്ചകളിലൊന്ന്, ഇത് റസൂലിന്റെ ശാരീരികമായ യാത്രയാണോ അതോ ആത്മീയമായ യാത്രയാണോ? ഒരു സ്വപ്നത്തിലെന്ന പോലെ റസൂലിന്റെ ആത്മീയമായ ഒരു യാത്രയാണോ ഇസ്രാവും മിഅ്റാജും, അല്ല റസൂല് സ്വന്തം ശരീരത്തോടു കൂടി തന്നെയാണോ അങ്ങനെ യാത്ര നടത്തിയത്? ഞാൻ നേരത്തെ പറഞ്ഞ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹും ഉമർ ബിൻ ഖത്താബും ഉസ്മാൻ ബിൻ അഫ്ഫാനും അലി ബിൻ അബീ താലിബിനെയും പോലെയുള്ള റസൂലിന്റെ ഏറ്റവും അടുത്ത സഹകാരികൾ അടക്കമുള്ള 45ഓളം സ്വഹാബിമാരുടെ പ്രാമാണികമായ നിവേദനമനുസരിച്ച്, റിപ്പോർട്ടിംഗ് അനുസരിച്ച് റസൂൽ ശാരീരികമായി തന്നെ സ്വന്തം ശരീരം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ അടുക്കിലേക്ക് നടത്തിയ യാത്രക്കാണ് ഇസ്റാ മിഅ്റാജ് എന്ന് പറയുന്നത്. ഈ ഇസ്റാ മിഅ്റാജ് സത്യവിശ്വാസികൾക്ക് മുമ്പിലേക്ക് അള്ളാഹു വെക്കുന്നത് തന്നെ നമ്മുടെ ഗൈബിയായ വിശ്വാസം എത്രത്തോളം ഉണ്ട് എന്ന് പരിശോധിക്കാനാണ്. ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ വിശ്വാസങ്ങളിൽപ്പെട്ടതാണ് അദൃശ്യങ്ങളിലുള്ള വിശ്വാസം. അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറ തുടങ്ങുന്നത് തന്നെ സത്യവിശ്വാസികളായ മുത്തഖികൾക്ക് ഈ പരിശുദ്ധ ഖുർആൻ ഹുദല്ലിൽ മുത്തഖീൻ, മുത്തഖികൾക്കുള്ള സന്മാർഗ ഗ്രന്ഥമാണ് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നിടത്ത് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ്, അവർ അദൃശ്യങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വിശ്വാസത്തിന്റെ മർമ്മപ്രധാനമായ ഒരുപാട് കാര്യങ്ങൾ അദൃശ്യത്തിലുള്ള വിശ്വാസമാണ്. അന്ത്യദിനത്തിലുള്ള വിശ്വാസം, പരലോകത്തിലുള്ള വിശ്വാസം, അള്ളാഹുവിലുള്ള വിശ്വാസം, ഇങ്ങനെ തുടങ്ങി ഒട്ടേറെ വിശ്വാസങ്ങൾ അടിസ്ഥാനപരമായി തന്നെ ഗൈബിയായ വിശ്വാസങ്ങളാണ്. ആ വിശ്വാസത്തിൽ പൂർണ്ണമായി നാം വിശ്വസിക്കുന്നത് വരെ, അത് നമ്മുടെ ഹൃദയത്തിൽ രൂഢമൂലമാകുന്നത് വരെ നമ്മുടെ വിശ്വാസം പൂർത്തിയാവുകയില്ല എന്നത് ഇസ്ലാമിന്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രാവും മിഅ്റാജും നമ്മെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ഒരു ഗൈബിയായ വിശ്വാസം തന്നെയാണ് നമ്മൾ. പക്ഷെ ഗൈബ് എന്ന് പൂർണ്ണമായി പറഞ്ഞുകൂടാ, നമ്മളത് കണ്ടിട്ടില്ല നമ്മൾ. പക്ഷെ അതിനെക്കുറിച്ച് പൂർണ്ണമായി റസൂൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ മസ്ജിദുൽ ഹറാമിന്റെ ചാരത്ത് കഅബയുടെ ചുമരിൽ ചാരിയിരുന്നു കൊണ്ട് ഈ നടന്ന സംഭവം മുഴുവൻ അള്ളാഹുവിന്റെ റസൂല് അത് അന്നുണ്ടായിരുന്ന സഹാബികൾക്ക് വിശദീകരിച്ചു കൊടുക്കേണ്ടായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇസ്രാ മിഅ്റാജ് എന്ന് പറയുന്നത് അള്ളാഹുവുമായി പടച്ച തമ്പുരാൻ അള്ളാഹുവിന്റെ റസൂലിന് കൊടുക്കുന്ന ഏറ്റവും വലിയ മുഅ്ജിസത്തുകളിൽ ഒന്നാണ്, നിഅമത്തുകളിൽ ഒന്നാണ്. ഇത് നടക്കുന്ന സന്ദർഭം കൂടി നമ്മൾ മനസ്സിലാക്കണം. ഹിജ്റയുടെ 9-ാം വർഷത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ താങ്ങും തണലുമായിരുന്ന അബൂ താലിബും അതുപോലെ തന്നെ ഖദീജ റളിയല്ലാഹു അൻഹയും മരണപ്പെടുന്ന ആമുൽ ഹുസ്ൻ, ദുഃഖവർഷം എന്ന് പറയുന്ന ഒരു വർഷമാണ്.
റസൂലിന്റെ എല്ലാ പിന്തുണയും നഷ്ടപ്പെട്ടു. മക്കയിലെ മുശ്രിക്കുകളാകട്ടെ പ്രവാചകനെ അങ്ങേയറ്റം ക്രൂരമായി മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും തായിഫിന്റെ തെരുവോരങ്ങളിൽ നിന്ന് എറിഞ്ഞോടിക്കുക വരെ ചെയ്ത അതിദാരുണമായ സംഭവങ്ങൾക്ക് സാക്ഷികളാകേണ്ടി വന്ന ഇസ്ലാമിക സമൂഹത്തിലേക്കാണ് ഈ ഇസ്രാവും മിഅ്റാജും നടക്കുന്നത്. അള്ളാഹുവിന്റെ പ്രവാചകനെ പടച്ച തമ്പുരാന്റെ സമക്ഷത്തിലേക്ക് വിളിച്ചു വരുത്തി സാന്ത്വനപ്പെടുത്തുന്ന, ആശ്വസിപ്പിക്കുന്ന പരിശുദ്ധ ഖുർആനിന്റെ വചനം അതിന് നമുക്ക് സാക്ഷ്യമാണ്. സൂറത്തുൽ ഇസ്രായിലെ ആദ്യത്തെ ആയത്ത് തന്നെ അതാണ്. ഞാൻ നേരത്തെ ഓതി കേൾപ്പിച്ചു. സുബ്ഹാനല്ലദീ അസ്റാ ബി അബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ. അള്ളാഹു എത്ര പരിശുദ്ധനാണ്, എങ്ങനത്തെ റബ്ബാണ്. അല്ലദീ അസ്റാ ബി അബ്ദിഹി, അവന്റെ അടിമയെ കൊണ്ട് രാപ്രയാണം ചെയ്യിച്ച, നിശാപ്രയാണം ചെയ്യിച്ച അള്ളാഹു എത്ര പരിശുദ്ധനാണ്. മിനൽ മസ്ജിദിൽ ഹറാം, മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഇലൽ മസ്ജിദിൽ അഖ്സ, മസ്ജിദുൽ അഖ്സയിലേക്ക് രാപ്രയാണം ചെയ്യിച്ച അല്ലദീ ബാറക്കനാ ഹൗലഹു, ആ മസ്ജിദുൽ അഖ്സയുടെ പരിസരങ്ങളെ നാം പവിത്രമാക്കിയിരിക്കുന്നു. ലിനുരിയഹു മിൻ ആയാതിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങളെ നോക്കിക്കാണുന്നതിന് വേണ്ടി അങ്ങനെ ഒരു നിശാപ്രയാണം ചെയ്യിച്ച അള്ളാഹു ഇന്നഹു വസ്സമീഉൽ ബസീർ, അവനെല്ലാം കാണുന്നവനും കേൾക്കുന്നവനുമാണ്. അപ്പൊ അത്തരത്തിൽ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ഇസ്രായിൽ വളരെ വ്യക്തമായി തന്നെ ഇസ്രായിനെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ടതാണ്. കാരണം ഒരു രാത്രി കൊണ്ട് അന്നത്തെ വഴിദൂരം അനുസരിച്ച് നടന്നു തീർക്കാവുന്ന, ഒരു വാഹനപ്പുറത്തും പോയി തീർക്കാവുന്ന വഴിദൂരമല്ല, ഏതാണ്ട് ഒരു മാസത്തോളം വഴിദൂരമുണ്ട് അന്നത്തെ യാത്രാ സൗകര്യങ്ങൾ വെച്ച് മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക്. അവിടെ ഒരൊറ്റ രാത്രി കൊണ്ട് പോയി എന്ന് മാത്രമല്ല, അവിടെ കൊണ്ട് അവസാനിച്ചില്ല. 7 ആകാശങ്ങൾ പ്രകാശവർഷം കൊണ്ട് മാത്രം അളന്ന് തിട്ടപ്പെടുത്താൻ കഴിയുന്ന 7 ആകാശങ്ങളിലേക്കും കടന്നു ചെന്ന് ആ ആകാശങ്ങളിലൊക്കെ അള്ളാഹുവിന്റെ പ്രവാചകന്മാരെ, മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരെ കാണുകയും മുനാജാത്ത് നടത്തുകയും അവരുമായി കണ്ടുമുട്ടുകയും സലാം ചൊല്ലുകയും അഭിവാദ്യം അർപ്പിക്കുകയും ചെയ്ത് അള്ളാഹുവിന്റെ അടുക്കൽ ചെന്ന് മുനാജാത്ത് നടത്തുകയും ചെയ്യുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പടച്ച തമ്പുരാൻ പറയുന്നത് ആ പ്രയാസങ്ങൾക്കും പ്രശ്നങ്ങൾക്കും മുഴുവൻ റബ്ബിന്റെ അടുക്കലേക്ക് വിളിച്ചു വരുത്തി റബ്ബിന്റെ സാന്ത്വനം നൽകുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇസ്രാവും മിഅ്റാജിനും ശേഷം കിട്ടുന്ന വല്ലാത്ത ഒരു സംതൃപ്തി സഹാബികൾ ഹദീസ് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാരണം ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു സംഗതി എന്ന് പറയുന്നത് പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ താങ്ങും തണലുമാണ്. ആരൊക്കെ കൈവിട്ടാലും ആരൊക്കെ എതിർത്താലും ആരൊക്കെ കൂടെയില്ലെങ്കിലും ശരി, അള്ളാഹുവിന്റെ മുമ്പിൽ പടച്ചതമ്പുരാന്റെ ദീനിനു വേണ്ടി അവന്റെ എല്ലാ സഹായത്തിന്റെയും പിൻബലത്തിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന് റബ്ബിന്റെ ആ ഒരു സമക്ഷത്തിലേക്ക് പോയി വന്നതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനു മുമ്പ് ബോധ്യമില്ലാത്തതുകൊണ്ടല്ല, പക്ഷെ അത് കണ്ട് തിരിച്ചു വരികയാണ്. അതിലേറെ കുളിർമയുണ്ടാകുന്ന ഒരു അനുഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്രാ മിഅ്റാജിനെ പോലെ എന്റെ ജീവിതത്തിന് കണ്ണിന് കുളിർമ നൽകിയ ഒരവസരവും എനിക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് മിഅ്റാജ് എന്ന് പറയുന്നത് റസൂലിന്റെ ഏറ്റവും വലിയ മുഅ്ജിസത്തിൽപ്പെട്ടതാണ്. അങ്ങനെ വാനലോകത്തേക്ക് പോകുമ്പോ ഈ ബുറാഖ് എന്ന് പറയുന്ന വാഹനത്തിന്റെ പുറത്ത് അള്ളാഹുവിന്റെ പ്രവാചകൻ പോകുമ്പോ ഓരോ ആകാശത്ത് വെച്ചും, ഒന്നാം ആകാശത്ത് വെച്ച് ആദം നബി അലൈഹി ഇസ്ലാമിനെ, പിന്നീട് ഓരോ ആകാശത്ത് വെച്ചും ഈസാ നബി അലൈഹി ഇസ്ലാമിനെയും യഹ്യാ നബിയെയും യൂസുഫ് നബിയെയും ഹാറൂൻ നബിയെയും ഇദ്രീസ് നബിയെയും, ആറാം ആകാശത്ത് വെച്ച് മൂസാ നബി അലൈഹി ഇസ്ലാമിനെയും ഏഴാം ആകാശത്ത് വെച്ച് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെയും കണ്ടുമുട്ടുകയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ നിന്ന് അങ്ങോട്ട് പടച്ചതമ്പുരാന്റെ അടുക്കലേക്ക് സിദ്റത്തുൽ മുൻതഹ വരെ ജിബ്രീൽ അലൈഹി സ്വലാം അദ്ദേഹത്തെ അനുഗമിച്ചു. അവിടുന്ന് റസൂലിനോട് പറഞ്ഞു, ഇതാണ് എന്റെ പോയിന്റ്, ഇവിടെ നിന്ന് അങ്ങോട്ട് എനിക്ക് വരാൻ കഴിയില്ല, ഇനി താങ്കൾ തനിച്ച് മുന്നോട്ട് പോകണം, അള്ളാഹുവിന്റെ അടുക്കലേക്ക് ചെന്ന് പടച്ചതമ്പുരാനുമായി മുനാജാത്ത് നടത്തണം. മുൻപൊരിക്കൽ പരിശുദ്ധ ഖുർആൻ മൂസാ നബി അലൈഹി ഇസ്ലാമുമായി ബന്ധപ്പെട്ട ഒരു സംഭവത്തിൽ പടച്ചവനെ മുനാജാത്ത് നടത്തുന്ന ഒരു സന്ദർഭം വിവരിക്കുന്നുണ്ട്. പക്ഷേ അവിടെ മൂസാ നബി അലൈഹി ഇസ്ലാം അള്ളാഹുവിന്റെ പ്രകാശം കാണുന്നതോടുകൂടി ബോധരഹിതനായി നിലം പതിക്കുന്നതാണ് സൂറത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്, ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നത്. ആ മൂസാ നബി അലൈഹി ഇസ്ലാമിന് താങ്ങാൻ കഴിയാതെ പോയ ആ പടച്ചതമ്പുരാന്റെ മുനാജാത്ത് അന്ത്യപ്രവാചകനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പൂർത്തീകരിച്ചു എന്ന് പരിശുദ്ധ ഖുർആനും തിരുനബിയുടെ ഹദീസുകളും നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ജിബ്രീൽ അലൈഹിസ്സലാം രണ്ട് സന്ദർഭങ്ങളിൽ മാത്രമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ ആ അദ്ദേഹത്തിന്റെ തനത് രൂപത്തിൽ വന്നിട്ടുള്ളത്. അതിലൊന്ന് ആദ്യത്തെ വഹയിന്റെ സന്ദർഭത്തിലാണ്, ഹിറാ ഗുഹയിൽ. അതുകൊണ്ടാണ് അദ്ദേഹം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത്രമേൽ പേടിച്ചു പോയത്, ജിബ്രീൽ തന്റെ തനത് രൂപത്തിൽ വന്നതുകൊണ്ട്. പിന്നീട് പരിശുദ്ധ ഖുർആൻ സൂറത്തുൻ നജ്മിൽ പറയുന്നത് പോലെ വലഖദ് റആഹു നസലത്തൻ ഉഖ്റ, മറ്റൊരിക്കൽ കൂടി ജിബ്രീൽ അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ മുമ്പിൽ ആ രൂപത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇന്ദ സിദ്റത്തിൽ മുൻതഹ, സിദ്റത്തിൽ മുൻതഹയുടെ അടുക്കിലേക്ക്. ഇൻദഹ ജന്നത്തുൽ മഅ്വ, ആ സിദ്റത്തിൽ മുൻതഹക്ക് സമീപമാണ് പരിശുദ്ധമായ സ്വർഗം ജന്നത്തുൽ മഅ്വയുള്ളത്. ഇത് നഫ്സ ഇത് യഗ്ഷ സിദ്റത്തമായ യഗ്ഷ, ആ സിദ്റയെ പൊതിഞ്ഞിരിക്കുന്നു, അതിനെ പൊതിയേണ്ട ഒരു സംഗതി പൊതിഞ്ഞിരിക്കുന്നു. മാ സാഹൽ ബസറു വമാ തഗ, കണ്ണുകൾക്ക് അന്ധത ബാധിച്ചതല്ല, അതിനെ ഒന്നും മൂടിയതുമല്ല. വലഖദ് റആ മിൻ ആയാതിഹിൽ കുബ്ര, പടച്ചതമ്പുരാന്റെ വലിയ വലിയ ദൃഷ്ടാന്തങ്ങൾ അദ്ദേഹം കണ്ടതാണ് എന്ന് പരിശുദ്ധ ഖുർആൻ സാക്ഷ്യപ്പെടുത്തുന്ന മിഅ്റാജ് അവിടെ വെച്ച് നടക്കുന്നു. അള്ളാഹുമായി മുനാജാത്ത് നടത്തുന്നു. ആ മുനാജാത്തില് ഏറ്റവും കൂടുതൽ അള്ളാഹു അവിടെ വിളിച്ചു വരുത്തി നൽകിയ ഒരു വിഷയം, അതിന്റെ ഗൗരവം കൂടി ഇസ്രാ മിഅ്റാജിന്റെ വലിയ സന്ദേശമാണ്. എല്ലാ അമലു സ്വാലിഹാത്തുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് പറഞ്ഞയക്കുകയാണ് ജിബ്രീലിന്റെ അടുക്കൽ.
നോമ്പ് അങ്ങനെയാണ്, ഹജ്ജ് അങ്ങനെയാണ്, സക്കാത്ത് അങ്ങനെയാണ്. എല്ലാം ആയത്തുകളായും പ്രവാചകനുള്ള നിർദ്ദേശങ്ങളായും ഭൂമിയിലേക്ക് പറഞ്ഞയച്ച അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ആരാധന മാത്രം പടച്ചതമ്പുരാന്റെ അടുക്കലേക്ക് വിളിച്ചു വരുത്തി, മെഹ്റാജിന്റെ രാത്രിയിൽ തന്റെ അടുക്കലേക്ക് വിളിച്ചു വരുത്തിയിട്ട് നൽകുന്ന ഒരു സമ്മാനമുണ്ട്. അത് നമസ്കാരമാണ്. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ 50 റക്അത്ത് നമസ്കാരമാണ് ആദ്യത്തിൽ നൽകപ്പെട്ടിരുന്നത്. ആ 50 നേരത്തെ നമസ്കാരവുമായി തിരിച്ചു പോരുന്ന ആറാം ആകാശത്ത് വെച്ച് മൂസാ നബി അലൈഹി ഇസ്ലാമിനെ വീണ്ടും കാണുമ്പോൾ അദ്ദേഹം ചോദിച്ചു, പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട്, താങ്കൾക്ക് എന്താണ് നൽകപ്പെട്ടത്? അള്ളാഹു എന്താണ് സവിശേഷമായി താങ്കൾക്ക് നൽകപ്പെട്ടത്? പറഞ്ഞു, 50 നേരത്തെ നമസ്കാരം നൽകപ്പെട്ടിട്ടുണ്ട്. മൂസാ നബി പറഞ്ഞു, നിങ്ങൾ അതുമായിട്ട് പോകരുത്. ബനു ഇസ്രായേൽ സമൂഹത്തിന് അള്ളാഹു നൽകിയ ഇത്തരം സംഗതികൾ അവർക്ക് നിർവഹിക്കാൻ കഴിയാതെ അവർ അള്ളാഹുവിന്റെ ഭൂമിയിൽ പരീക്ഷണ വിധേയമാകുകയാണ് ചെയ്തത്. ആ ഒരു ഘട്ടത്തിലേക്ക് ഉമ്മത്തും മുസ്ലിമെ നിങ്ങൾ സമുദായത്തെ, മുസ്ലിം സമുദായത്തെ പ്രവാചകരെ താങ്കൾ കൊണ്ടെത്തിക്കരുത്, താങ്കൾ തിരിച്ചു പോകണം അള്ളാഹിന്റെ അടുക്കൽ. ആ നിർദ്ദേശം സ്വീകരിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ അടുക്കലേക്ക് തിരിച്ചുപോയി. പിന്നീടത് 10 10 10 വീതം കുറച്ചു കൊടുക്കാൻ, അവസാനം 10 5 5 ആക്കിയപ്പോഴും 5 നേരത്തെ നമസ്കാരവുമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു വന്നപ്പോ അവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ അടുക്കിലേക്ക് വരുമ്പോ വീണ്ടും അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട് വീണ്ടും പോകാൻ. പക്ഷേ അദ്ദേഹം സമ്മതിക്കുന്നില്ല. മാത്രമല്ല, അദ്ദേഹത്തിന് വെളിപാട് നൽകപ്പെട്ടു, ഈ 5 നേരത്തെ നമസ്കാരം ഞാൻ എന്റെ അടിമക്ക് നിർബന്ധമാക്കിയിരിക്കുന്നു. ഈ 50 നേരത്തെ നമസ്കാരത്തിന്റെ ഫള് ആ 5 നേരത്തിന് ഞാൻ നൽകുകയും ചെയ്യും. സഹോദരന്മാരെ, ഇസ്രാ മിഅ്റാജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശം എന്ന് പറയുന്നത്, ആ ഒരു സംഗതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് ഈ ഒരു സംഗതിയാണ്. നമസ്കാരം എന്ന് പറയുന്ന അള്ളാഹുവിന്റെ ഈ ഒരു അമല്, ഈ ഒരു നിർബന്ധമായ ഈ അമല് പടച്ചതമ്പുരാൻ നൽകുന്നത് ഇസ്രാഇന്റെ മിഅ്റാജിന്റെ രാത്രിയിൽ തന്റെ അടുക്കലേക്ക് വിളിച്ചു വരുത്തിയിട്ടാണ്. ഒരു കാലത്തും ഒരു സമയത്തും സത്യവിശ്വാസികൾക്ക് ഒഴിവാക്കാൻ നിർവാഹമില്ലാത്ത, മരണത്തോടു കൂടിയല്ലാതെ ഒഴിഞ്ഞു പോകാൻ പാടില്ലാത്ത നമസ്കാരം എന്ന് പറയുന്ന ആ ഒരു സംഗതി മിഅ്റാജിന്റെ രാത്രിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന് നൽകുകയുണ്ടായി. പിറ്റേന്ന് ളുഹറിന്റെ സമയമായപ്പോഴേക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വരികയും വുളു എടുക്കാൻ പഠിപ്പിക്കുകയും നമസ്കാരം കാണിച്ചു കൊടുത്ത് അങ്ങനെ ഭൂമിയിൽ അള്ളാഹുവിന്റെ ഉമ്മത്ത് മുസ്ലിമക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമുദായത്തിന് ആ ളുഹർ നമസ്കാരത്തോടു കൂടി നമസ്കാരം ഭൂമിയിൽ നിർബന്ധമാക്കപ്പെടുകയും ചെയ്തു. അതുവരെയുള്ള നമസ്കാരങ്ങൾ നിർബന്ധമായിരുന്നില്ല. അങ്ങനെ നമസ്കാരം നിർബന്ധമാക്കപ്പെട്ടു. അതുപോലെ തന്നെ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ ആ മെഹ്റാജിന്റെ ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടു. സ്വർഗവും നരകവും കാണിച്ചു കൊടുക്കപ്പെട്ടു. ആ സ്വർഗത്തിലും നരകത്തിലുമൊക്കെയുള്ള ഒരുപാട് ദൃഷ്ടാന്തങ്ങളെ, ഒരുപാട് സമൂഹങ്ങളെ കാണിച്ചു കൊടുത്തു. സ്വാഭാവികമായും അന്നും ഇന്നുമൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇതൊക്കെ മരണത്തിന് ശേഷമാണല്ലോ വിധി പ്രസ്താവിക്കേണ്ടത്, മീസാനുണ്ട്, മഹ്ശറയുണ്ട്, അതുപോലെയുള്ള ഒരുപാട് കടമ്പകൾ കടന്നിട്ടാണ് വിശ്വാസികളെയും അവിശ്വാസികളെയും സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ഒക്കെ പറഞ്ഞേക്കാം. പിന്നെ എങ്ങനെയാണ് ഇപ്പൊ തന്നെ നരകത്തിൽ അവരുണ്ട്, നരകത്തിൽ ഇന്ന വിഭാഗമുണ്ട്, സ്വർഗത്തിൽ ഇന്ന വിഭാഗമുണ്ട് എന്നൊക്കെ കാണിച്ചു കൊടുക്കുന്നത് എങ്ങനെയാണ് റസൂലിന് എന്ന് അന്ന് മക്കയിലെ മുശ്രിക്കുകളും ചോദിച്ചു. ഇന്നും ഇസ്ലാമിന്റെ വിരോധികളായ ഓറിയന്റലിസ്റ്റുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ അത്ഭുതമൊന്നുമല്ല. കാരണം അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം തന്റെ അടിമക്ക് മുന്നിൽ, പ്രബോധകനായ പ്രവാചകനായ തന്റെ അടിമക്ക് മുമ്പിൽ അത് കാണിച്ചു കൊടുക്കുക എന്നത് പ്രയാസമുള്ള കാര്യമായി നമ്മൾ മനസ്സിലാക്കുന്നില്ല. ഭാവിയും ഭൂതവും വർത്തമാനവും അറിയുന്ന അല്ലെങ്കിൽ കയ്യിലുള്ള റബ്ബിനെ സംബന്ധിച്ചിടത്തോളം ഖിയാമത്ത് നാളിന് ശേഷം നടക്കാനിരിക്കുന്ന അല്ലെങ്കിൽ നടക്കേണ്ട ഒരു സംഗതി, അത് ശിക്ഷയാകട്ടെ രക്ഷയാകട്ടെ, തന്റെ അടിമക്ക് മുമ്പിൽ പ്രവാചകന് മുമ്പിൽ കാണിച്ചു കൊടുക്കാൻ ഒരു പ്രയാസമില്ല. അതങ്ങനെ കാണിച്ചു കൊടുത്തു എന്നത് തന്നെയാണ് സത്യം. അതെന്തിന് കാണിച്ചു കൊടുത്തു എന്നതാണ്. രണ്ട് സംഗതികളാണ് ഈ പ്രയാണത്തിന്റെ മൊത്തം ലക്ഷ്യം. ഇസ്രായിന്റെയും മെഹ്റാജിന്റെയും മൊത്തം ലക്ഷ്യം എന്ന് പറയുന്നത് ഇത് യാഥാർത്ഥ്യമാണെന്ന ബോധ്യം സ്വന്തം മനസ്സിന്റെ ഉള്ളിൽ ഊട്ടിയുറപ്പിച്ച് ഈ പ്രബോധനം ഭൂമിയിലെത്തി നിർവഹിക്കണം. അതിനങ്ങോട്ടുള്ള പ്രബോധനത്തിന്റെ നാൾ വഴികളിൽ അള്ളാന്റെ റസൂലിന് വ്യക്തമായി പറയാം, ഇതാ ഇന്ന ഇന്ന സംഗതികൾ സ്വർഗത്തിന്റെ അവകാശികൾക്കുള്ളതാണ്, ഇന്ന ഇന്ന സംഗതികൾ നരകത്തിന്റെ അവകാശികൾക്കുള്ളതാണ്, അതുകൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ ഇന്നതൊന്നും ചെയ്യാൻ പാടില്ല. ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തല്ലോ. അസൂയയും അതുപോലെ തന്നെ ഏഷണിയൊക്കെ പറഞ്ഞു നടക്കുന്ന ആളുകളെ കുറിച്ച് റസൂല് പറഞ്ഞു, അവരൊക്കെ സ്വന്തം നഖം ഇരുമ്പിന്റെ നഖങ്ങൾ കൊണ്ട്, ഇരുമ്പിന്റെ നഖങ്ങൾ കൊണ്ട് നെഞ്ചും മാറിടവും ഒക്കെ കീറി പൊളിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. ഒരുപാട് ഹദീസുകൾ ഞാൻ പറഞ്ഞില്ലേ, 40ഓളം റിവായത്തുകളിലുള്ള ഹദീസുകളിൽ സ്ത്രീകളുമായി ബന്ധപ്പെട്ട വിഷയം വന്നിട്ടുണ്ട്. ഏഷണിയും പരദൂഷണം പറഞ്ഞു നടക്കുന്നവരെ കുറിച്ചുള്ളതുണ്ട്. ധനാഢ്യന്മാര്, പിശുക്കന്മാരായ ധനാഢ്യന്മാരെ കുറിച്ചുണ്ട്. അങ്ങനെ ഒരുപാട് സംഗതികളുണ്ട്. അതൊക്കെ പറഞ്ഞു കൊടുക്കുന്നതിന്റെ കാരണം ഭൂമിയിൽ സത്യവിശ്വാസികൾക്ക് മുന്നറിയിപ്പ് നൽകുന്നതിന് വേണ്ടിയാണ്, ഇത് യാഥാർത്ഥ്യമാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയാണ്. അത് മുൻകാല പ്രവാചകന്മാർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരിക്കൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാം പടച്ചവനോട് ചോദിച്ചല്ലോ, ഇത് ഖാല ഇബ്രാഹിം റബ്ബി അറിനി കൈഫ തുഹ്യിൽ മൗത, പടച്ചവനെ നീ എങ്ങനെയാണ് മരിച്ചവരെ ജീവിപ്പിക്കുന്നത്? അള്ളാഹ് ചോദിച്ചു, നിനക്ക് സംശയമുണ്ടോ ഇബ്രാഹിം നബിയെ, ഞാൻ അങ്ങനെ ജീവിപ്പിക്കില്ല എന്ന് താങ്കൾക്ക് സംശയമുണ്ടോ? ഇബ്രാഹിം നബിയുടെ മറുപടി, അല്ല പടച്ചവനെ, വലാകിൻ ലിയത്മഇന്ന ഖൽബി, എന്റെ ഹൃദയത്തിനൊരു സമാധാനം കിട്ടാൻ വേണ്ടിയാണ്. ഞാനൊരു പ്രവാചകനാണ്. ആ പ്രവാചകത്വത്തിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് എന്റെ കൗമിന് ഞാനിത് പറഞ്ഞു കൊടുക്കുമ്പോ ലിയത്മഇന്ന ഖൽബി, എന്റെ ഹൃദയത്തിൽ പൂർണ്ണമായത് വേറുറക്കുന്നതിന് വേണ്ടിയാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നാല് പക്ഷികളെ പിടിച്ചുകൊണ്ടുവരാനും അവയെ അറുത്ത് പരസ്പരം ശരീരഭാഗങ്ങൾ കൂട്ടിയോജിപ്പിച്ച് നാല് പർവ്വതങ്ങൾക്ക് മുകളിൽ കൊണ്ടുപോയി കൈയടിച്ച് വിളിക്കാൻ അള്ളാഹു ആവശ്യപ്പെടുന്നത്. അങ്ങനെ വിളിക്കുമ്പോ നാല് മലകളിൽ നിന്ന് നാല് പക്ഷികൾ പറന്നു വരികയാണ്. ആ നേരത്തെ കൊന്ന നാല് കഷ്ണങ്ങളാക്കി, പല കഷ്ണങ്ങളാക്കി പരസ്പരം കൂട്ടിയോജിപ്പിച്ച് നാല് മലകൾക്ക് മുമ്പിൽ വെച്ച പക്ഷികൾ ഈ വിളിക്കുത്തരം നൽകിക്കൊണ്ട് പറന്നു വരുന്നത് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഓരോ പ്രവാചകന്മാർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം അനുഭവങ്ങൾ നൽകിയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അത്തരം ഒരു അനുഭവം നൽകുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഇസ്റാ മിഅ്റാജ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കുറെ കാട്ടിക്കൂട്ടലുകളുടെ അവസ്ഥയിലാണുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞു, റജബ് 27-നാണ് ഇസ്റാ മിഅ്റാജ് നടന്നത് എന്നത് ചില പണ്ഡിതന്മാർ മാത്രം അഭിപ്രായപ്പെട്ട ഒരു അഭിപ്രായമാണ്. ഞാനതിവിടെ ഈ വിഷയം അവതരിപ്പിക്കുന്നതിന് വേണ്ടി ഇസ്റാ മിഅ്റാജ് പറയാൻ വേണ്ടി പറഞ്ഞതാണ്. അതിന്റെ പേരിൽ പിന്നീട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഏതാണ്ട് 11 കൊല്ലക്കാലം, 12 കൊല്ലക്കാലം ജീവിച്ചിട്ടുണ്ട്. ആ 12 കൊല്ലക്കാലവും ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും പേരിൽ പ്രത്യേകമായ നോമ്പോ നമസ്കാരമോ ആരാധനകളോ നിർബന്ധമാക്കപ്പെട്ടിരുന്നില്ല. സുന്നത്ത് പോലുമായി പ്രവാചക ചരിത്രത്തിൽ നമുക്ക് കാണുക സാധ്യമല്ല. പിൻകാലത്ത് എവിടെ നിന്നാണ് റജബ് 27-ന്റെ നോമ്പ് നമുക്ക് വന്നുപെട്ടത് എന്നെനിക്കറിയില്ല. അതിനെവിടെ നിന്ന് തെളിവ് കിട്ടി? 60 കൊല്ലത്തോളം നോമ്പെടുക്കുന്നതിന് തുല്യമായ പുണ്യം അതിനുണ്ട് എന്നൊക്കെയുള്ള എവിടെ നിന്നൊക്കെയോ കിട്ടിയ ഹദീസുകൾ വെച്ചുകൊണ്ട് ഇസ്ലാമിക സമൂഹത്തിന്റെ ആരാധനാ രീതികളെ മാറ്റിപ്പണിയുന്ന പുതിയ അവസ്ഥകളാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിൽ അങ്ങനെ ഒരു സംഗതിയില്ല. അള്ളാഹിന്റെ റസൂൽ അവസാനത്തിലല്ലല്ലോ ഇസ്രാ മിഅ്റാജ് നടത്തിയത്. ഞാൻ പറഞ്ഞു, അതിനുശേഷം 12 കൊല്ലക്കാലം റസൂൽ ജീവിച്ചിട്ടുണ്ട്. ആ കൊല്ലക്കാലം ഇനി റസൂലിന്റെ കാലത്തോ പിന്നീട് സ്വഹാബികളുടെ കാലത്തോ എന്തെങ്കിലും ഇസ്രാ മിഅ്റാജുമായി ബന്ധപ്പെട്ട് ഒരു ആചാരം, ഒരു സംഗതികളോ റസൂലോ പ്രവാചകന്റെ പിൻഗാമികളോ പഠിപ്പിച്ചിട്ടില്ല എന്നുകൂടി നമ്മൾ മനസ്സിലാക്കണം. ഇസ്രാ മിഅ്റാജുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിക്കേണ്ടത്, അതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ പഠിക്കണം. അള്ളാഹുവിന്റെ അമാനുഷികതയെക്കുറിച്ച്, അള്ളാഹുവിന്റെ കഴിവിനെക്കുറിച്ച്, പടച്ചവന്റെ, അതാണ് സുബ്ഹാനല്ലദീ എന്ന് പറഞ്ഞിട്ട് ആയത്ത് തുടങ്ങുന്നത്. അള്ളാഹു എത്ര പരിശുദ്ധനാണ്, അവന്റെ മുമ്പിൽ വഴിദൂരങ്ങളില്ല, ഇല്ലായ്മകളില്ല, പറ്റായ്മകളില്ല, കഴിയായ്മകളില്ല. എല്ലാം കഴിയുന്ന ഒരു റബ്ബിന്റെ മുമ്പിലാണ്. ആ റബ്ബിന്റെ മുമ്പിൽ കൊണ്ടുപോയി റബ്ബ് കാണിച്ചു കൊടുത്ത ഒരു റസൂലിന്റെ അനുഭവ സാക്ഷ്യത്തിന്റെ മുമ്പിലാണ് നമ്മൾ വിശ്വാസികളായത്, ആ വിശ്വാസവുമായി മുന്നോട്ട് പോകുന്നത് എന്ന് പഠിക്കാനാണ് ഇസ്രാ മിഅ്റാജ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട നമസ്കാരം ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെടാതിരിക്കാൻ, നേരത്തെ പറഞ്ഞ ഒരുപാട് ശിക്ഷകളുണ്ട് എന്ന് പറഞ്ഞ ആ ശിക്ഷകളിൽ നിന്ന് മാറി നിൽക്കാൻ, സ്വർഗാവകാശികളെ കുറിച്ച് സന്തോഷ വാർത്ത അറിയിച്ച ആ അവകാശികളിൽ ഉൾപ്പെടാൻ, ഇങ്ങനെ കുറെ ഗുണപാഠങ്ങളാണ് ഇസ്രാ മിഅ്റാജ് നമുക്ക് നൽകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിക ചരിത്രത്തിന്റെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് അതിന്റെ ഗുണപരമായ വശങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സത്യവിശ്വാസികളിൽ എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീൻ അജ്മഈന യാ റബ്ബൽ ആലമീൻ.